Family Health Checkup 5,000 only. Labs MHL. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ഗിരീഷ് ഉണ്ണികൃഷ്ണന് പടാകുളം 40-ാം വാർഡിന്റെ ആദരവ്. വാർഡ് കൗൺസിലർ TS Sajeevan ആദരിച്ചു. ചടങ്ങിൽ TK Haridasan, Raju Eeswaramangalath, Sini Selvaraj, Deepa Rajendran, Rajith, Anilkumar, Ajayan, Saya Rajendran എന്നിവർ പങ്കെടുത്തു.
നമുക്കെല്ലാവർക്കും അറിയാം ഗിരീഷിനെ കുറിച്ച്. കൊടുങ്ങല്ലൂർ പൊതു സാമൂഹ്യ സാംസ്കാരിക രംഗത്തൊക്കെ നിറസാന്നിധ്യമാണ്. പക്ഷേ നമ്മൾ അദ്ദേഹത്തിനെ ആദരിക്കാനുണ്ടായ ഒരു കാരണം അതൊന്നുമല്ല. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ ദൈവദശകം എന്ന കൃതി ലോകത്തിൻ്റെ വിവിധ ഭാഷകളിൽ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് അദ്ദേഹം പ്രചരിപ്പിക്കുകയും ഏകദേശം 104 ഭാഷകളിൽ മൊഴിമാറ്റം നടത്തുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് ആദരവ് കിട്ടിയിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ദൈവദശകം പല രാജ്യങ്ങളിലും വായിക്കാനും അത് പ്രചരിപ്പിക്കാനുള്ള സൗകര്യം അതുകൊണ്ട് കിട്ടിയിട്ടുണ്ട്. അത് വലിയൊരു ഭാഗ്യമായി തന്നെ ഞങ്ങൾ കാണുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ വാർഡിലെ, ഞങ്ങളെ ഗ്രാമത്തിലെ ഒരാളെന്ന നിലയ്ക്ക് ഞങ്ങൾ അഭിമാനിക്കുകയാണ് ഈ കാര്യത്തിൽ. അതുകൂടാതെ തന്നെ അറിയാം, നമുക്ക് അടുത്ത ദിവസം ഡൽഹിയിൽ ആരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദി പങ്കെടുത്തൊരു പരിപാടിയിൽ അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായിരുന്നു. അത് നമുക്കറിയാം, ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുദേവനും കണ്ടുമുട്ടിയേണ്ട 100-ാം വാർഷികത്തിനോട് ബന്ധപ്പെട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. ആ പരിപാടിയിൽ വെച്ച് അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പരിപാടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. പല നൃത്തരൂപത്തിൽ മോഹിനിയാട്ടം, അതുപോലെ തന്നെ നൃത്തരൂപത്തിൽ, അതുപോലെ തന്നെ യോഗ രൂപത്തിൽ ദൈവദശകത്തിന് വിവിധ രൂപങ്ങളിൽ ജനങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ ഗുരുദേവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളിലൊന്നായിട്ടുള്ള ദൈവദശകം പ്രചരിപ്പിക്കാനുള്ള നിരവധി മാർഗങ്ങളാണ് ചെയ്തത്. അദ്ദേഹത്തിന് അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ അച്ഛൻ ഉണ്ണികൃഷ്ണൻ ഈ ഗുരുദേവന്റെ കാര്യങ്ങളുമായി പ്രചരണ രംഗത്ത് ഒരുപാട് സ്ഥലങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തമിഴ്നാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഗുരുദേവന്റെ കാര്യങ്ങൾ പ്രചരിപ്പിച്ചിട്ടുള്ള വ്യക്തിത്വത്തിനുടമയാണ്.